ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു നാടൻ പലഹാരമാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്സ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഈ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടുവന്നാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ അരിപ്പൊടി എത്രയാണ് എടുക്കുന്നത് അതിന് കണക്കായിട്ടാണ് കേട്ടോ വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ അരിപ്പൊടി ഞാൻ 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പിന് 1.75 കപ്പ് എന്ന കണക്കിനാണ് വെള്ളം എടുക്കുന്നത് കേട്ടോ. ഇത് സാധാരണ പുട്ടുപൊടിയാണ് ഞാനിതിന് ഉപയോഗിക്കുന്നത്. നമുക്കിതിലേക്ക് 1 കപ്പ് തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മിക്സിയിലൊന്ന് ഇതൊന്ന് ഒതുക്കിയെടുക്കാം. ഇതൊന്ന് മിക്സ് ആവണം, അല്ലെങ്കിൽ കൈ കൊണ്ട് ആക്കിയാലും മതി കേട്ടോ. അപ്പോൾ ജീരകം ചേർത്താൽ ഇതിന് നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഞാനിതുപോലെ കണ്ട് ഒതുക്കിയെടുത്തത്. ജീരകമൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷെ ഞാനിവിടെ ഒന്നും എടുത്തിട്ടില്ല. ഈ ഒതുക്കിയ തേങ്ങയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുട്ടുപൊടി ചേർത്ത് തീ കുറച്ച് കൈവിടാതെ നമുക്ക് ഇളക്കിയെടുക്കാം. കട്ട കിട്ടാതെ ഇളക്കിയെടുക്കാം. കുറേശ്ശെ പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇളക്കിയെടുക്കുക. ഇനി നമുക്കിത് തണുക്കാൻ വെക്കാം. നന്നായിട്ട് ഒരുവിധം തണുത്തതിന് ശേഷം നമുക്ക് കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തടവി കൊടുക്കാം. എന്നിട്ട് ബോൾസായിട്ട് എടുക്കാം കേട്ടോ. രണ്ട് കൈ കൊണ്ടും ഉരുട്ടിയെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ബോൾസാക്കി നമുക്കിത് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അടിയിലൊരു ഇല വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മാവ് ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടത് കൊണ്ട് ഇത് ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ആവി കയറ്റി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഇതിൻ്റെ മേലെ ഇത് തൂവി കൊടുക്കാം കേട്ടോ.
ഇത് വാഴയിലയിൽ വേവിച്ചതുകൊണ്ട് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും എല്ലാം ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.